ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സംഘർഷ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അവർക്കിടയിലെ മുഖ്യ ശത്രുവായി മാറുകയാണ് യു എസ്. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളാണ് യു എസിനെ ശത്രുപക്ഷത്ത് നിർത്താൻ സാഹചര്യമുണ്ടാക്കുന്നത്. ആ സാഹചര്യത്തിൽ അമേരിക്കയിലുള്ള കുടിയേറ്റക്കാർക്കിട്ടും പണിയുകയാണ് ട്രംപ്. അമേരിക്കയിൽ ജോലി ചെയ്യാനും സ്ഥിരതാമസമാക്കാനും ആഗ്രഹിക്കുന്ന കുടിയേറ്റക്കാർക്ക് അമേരിക്കൻ നയങ്ങൾക്ക് വിരുദ്ധമായി ചിന്തിക്കുന്നവരാണോ എന്ന് പരിശോധിച്ച ശേഷം മാത്രം അനുമതി നൽകാനുള്ള തീരുമാനം വന്നിരിക്കുകയാണിപ്പോൾ. ഇത് ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടിയാണോ എന്നും സംശയിക്കുന്നുണ്ട്. നിരവധി ഇന്ത്യൻ പൗരന്മാരാണ് യു എസിൽ ജോലിക്കായും പഠനത്തിനായും വരുന്നതും അവിടെ താമസിക്കാനായി ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും. നിലവിൽ ട്രംപിന്റെ നയങ്ങൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ നയങ്ങൾ ഇഷ്ടപ്പെടാത്ത നല്ലൊരു ജീവിതത്തിനായി വരുന്നവരെ ഒതുക്കാനുള്ള നടപടിയാണ് ഇതൊക്കെ. എന്തൊക്കെ വന്നാലും ഇന്ത്യക്കാരെ ചേർത്ത് പിടിക്കാൻ പ്രധാനമന്ത്രി മോദി ഉള്ളപ്പോൾ ഏത് സാഹചര്യത്തെയും തരണം ചെയ്യാൻ യുവാക്കൾ തയ്യാറാണ്. മാത്രമല്ല, U S Citizenship and Immigration Services പുറത്തിറക്കിയ നയപ്രകാരം ഗ്രീൻ കാർഡിനും മറ്റും അപേക്ഷിക്കുന്നവർ അമേരിക്കൻ വിരുദ്ധ കാഴ്ചപ്പാടുകളെ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അമേരിക്കയെ വെറുക്കുന്നവർക്ക് രാജ്യത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകേണ്ടെന്നാണ് തീരുമാനം. ഈ നയം ഉദ്യോഗസ്ഥർക്ക് വ്യക്തിപരമായ പക്ഷപാതം നടപ്പാക്കാൻ അവസരമൊരുക്കുമെന്നും ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കുമെന്നും വിമർശകർ പറയുന്നുണ്ട്. ട്രംപ് ഭരണത്തിന്റെ തുടക്കം മുതൽ സോഷ്യൽ മീഡിയ പരിശോധന, പൗരത്വ അപേക്ഷകരുടെ ധാർമ്മികത, സ്വഭാവ പരിശോധനകൾ എന്നിവ നിർബന്ധമാക്കിയിട്ടുണ്ട്. പുതിയ നയപ്രകാരം ഇക്കാര്യങ്ങൾ കൂടുതൽ നിർബന്ധിതമാക്കണമെന്നാണ് കരുതുന്നത്. അതേസമയം മികച്ചവരിൽ ഏറ്റവും മികച്ചവർക്ക് മാത്രമാണുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഭരണകൂടം പുതിയ നിയമങ്ങൾ പുറത്തിറക്കി. നിയമപരമായ കുടിയേറ്റക്കാർക്ക് യു എസ് പൗരത്വത്തിന് യോഗ്യത നേടുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ദീർഘകാലമായി നിലനിൽക്കുന്ന നല്ല ധാർമ്മിക സ്വഭാവം എന്ന ആവശ്യകതയെ അപേക്ഷകരുടെ പെരുമാറ്റം, മൂല്യങ്ങൾ, സമൂഹ ബന്ധങ്ങൾ എന്നിവയുടെ സമഗ്രമായ അവലോകനത്തിലേക്ക് വികസിപ്പിച്ചു. യു എസ് പൗരത്വം പൗരത്വത്തിന്റെ സുവർണ നിലവാരമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ചവർക്ക് മാത്രമേ അത് നൽകാവൂ, U S Citizenship and Immigration Services വക്താവ് സി ബി എസ് ന്യൂസിനോട് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും പുതിയ പൗരന്മാർ അമേരിക്കയുടെ സംസ്കാരം, ചരിത്രം, ഭാഷ എന്നിവ സ്വീകരിക്കുക മാത്രമല്ല, നല്ല ധാർമ്മിക സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ഒരു പുതിയ ഘടകം യു എസ് ഐ എസ് പ്രകൃതിവൽക്കരണ പ്രക്രിയയിൽ ചേർക്കുന്നു. രാജ്യത്തിന്റെ നിയമപരമായ കുടിയേറ്റ സംവിധാനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഏജൻസിയായ U S C I S വെള്ളിയാഴ്ച പുറപ്പെടുവിച്ച നിർദ്ദേശം യു എസ് ഇമിഗ്രേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ നീക്കത്തെ അടയാളപ്പെടുത്തുന്നു. പരമ്പരാഗതമായി യു എസ് സ്ഥിരതാമസമോ ഗ്രീൻ കാർഡുകളോ ഉള്ള നിയമപരമായ കുടിയേറ്റക്കാർക്ക് ഇംഗ്ലീഷ് പൗരത്വ പരീക്ഷകളിൽ വിജയിക്കുകയും നല്ല ധാർമ്മിക സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്താൽ മൂന്നോ അഞ്ചോ വർഷത്തെ കാലയളവിന് ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും. പതിറ്റാണ്ടുകളായി കൊലപാതകം, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ പതിവ് മദ്യപാനിയായി കണക്കാക്കപ്പെടൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അപേക്ഷകർ ഒഴിവാക്കിയാൽ ആ ആവശ്യകത പൊതുവെ നിറവേറ്റപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ നയം നിർവചനം വിപുലീകരിക്കുന്നു. ഉദ്യോഗസ്ഥർ തെറ്റുകളുടെ അഭാവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു കഴ്സറി മെക്കാനിക്കൽ അവലോകനത്തിനപ്പുറം പോകണമെന്നും പറയുന്നു. പകരം അവർ ഒരു അന്യഗ്രഹ ജീവിയുടെ പെരുമാറ്റം, സാമൂഹിക മാനദണ്ഡങ്ങൾ പാലിക്കൽ, നല്ല ധാർമ്മിക സ്വഭാവം സ്ഥിരീകരണമായി പ്രകടമാക്കുന്ന പോസിറ്റീവ് സംഭാവനകൾ എന്നിവയുടെ സമഗ്രമായ വിലയിരുത്തൽ നടത്തണം. സമൂഹ പങ്കാളിത്തം, കുടുംബ പരിപാലനം, വിദ്യാഭ്യാസ നേട്ടം, നിയമാനുസൃതവും സ്ഥിരതയുള്ളതുമായ തൊഴിൽ, നികുതി പാലിക്കൽ, യു എസിൽ ചിലവഴിച്ച സമയദൈർഘ്യം തുടങ്ങിയ പോസിറ്റീവ് ഗുണങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുത്താത്തപ്പോൾ പോലും മോശം ധാർമ്മിക സ്വഭാവം സൂചിപ്പിക്കുന്ന പെരുമാറ്റത്തിന് കൂടുതൽ സൂക്ഷ്മ പരിശോധന പ്രയോഗിക്കാനും അവരോട് ഉത്തരവിട്ടിട്ടുണ്ട്. അതിൽ അശ്രദ്ധമായോ പതിവ് ഗതാഗത നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവിക്കൽ അല്ലെങ്കിൽ ആക്രമണാത്മക പ്രേരണ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. News desk Karma News.